ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ആ, കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും ദിലീപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മഞ്ജുവിന്റെ പ്രസംഗം വന്നതിന് ശേഷം, അതായത് മഞ്ജുവിന്റെ പ്രസംഗം കേട്ടിട്ട് ഒരുപാട് ഉദ്യോഗസ്ഥരും അവരെല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുത്ത ഒരു ഇതായിരുന്നു എന്നെ പ്രതിയാക്കുക എന്നുള്ളത്. ഗൂഢാലോചന കേസിൽ എന്നെ പ്രതിയാക്കിയത് അങ്ങനെയാണെന്ന് ദിലീപ് തുറന്നടിച്ചിരിക്കുകയാണ്. മഞ്ജു വാര്യരുടെ പ്രസംഗം ഇല്ലെങ്കിൽ ഞാൻ ഈ ഗതിയിലാവില്ല. എട്ട് വർഷം കൊണ്ട് എൻ്റെ ജീവിതം നശിച്ചു, എൻ്റെ കുടുംബം നശിച്ചു, എന്നോട് വിരോധമുള്ള ഒരുപാട് ഓഫീസർമാർ ചേർന്ന് ചെയ്ത പണിയാണിത്. എന്നെ എന്നെ എന്നോട് പ്രതികാരമായിരുന്നു അവർക്ക് എന്നൊക്കെയുള്ള വാക്കുകളാണ് ദിലീപ് ഒമ്പത് വർഷത്തിന് ശേഷം. അതായത് ദിലീപ് പറയുകയാണ്, ഞാൻ ഇനി സംസാരിച്ചോട്ടെ, എട്ടോ ഒമ്പതോ വർഷം നിങ്ങൾ സംസാരിച്ചില്ല, ഇനി ഞാനൊന്ന് പറയട്ടെ എന്ന് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്. ദിലീപ് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ഒരു ദിവസം വരും, അന്ന് വരെ ഞാൻ മിണ്ടാതിരിക്കും. നിങ്ങൾ നിങ്ങൾക്കിപ്പോഴും സംസാരിക്കാം, ഇപ്പോഴും നിങ്ങളുടെ കോർട്ടിലാണ് പന്ത്, പക്ഷെ എൻ്റെ കോർട്ടിലേക്ക് പന്ത് വീഴുന്ന ഒരു കാലം വരും. ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് തെളിവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കോടതി കൃത്യമായിട്ട് ശിക്ഷിക്കും. ഇനി കെട്ടിച്ചമച്ച തെളിവുകളാണ്, അല്ലെങ്കിൽ വൈകാരിക ബന്ധങ്ങളാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയും എന്തും ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കാം. ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കോടതിക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ഏതായാലും ദിലീപ് പറയുന്ന ആ ഒരു വാക്കുകൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ലേ ഏട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ.
ഇന്ന് ഇന്ന് ഇന്ന്
ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്.
ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യാമാം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു.
ആരാണ് ഗൂഢാലോചന?
അങ്ങേക്കെതിരെ ഗൂഢാലോചന നടത്തിയവർക്ക് നിയമ ഇത് നിയമ നടപടിയുടെ എന്തൊരു ചോദ്യമാണ് ഇവനൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനോട് നല്ല പകയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ അജണ്ട പ്രകാരം ദിലീപിന് എട്ടോ ഒമ്പതോ വർഷം ഇവിടെ കുരുക്കിയിട്ടു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതിലെന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള ആൾക്കാരുണ്ട്, രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരുണ്ട്, മാധ്യമ ലോകത്തുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ ഒരു അവസരം കിട്ടിയപ്പോൾ കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഗൂഢാലോചന നടത്തി. പക്ഷെ അതിൽ കോടതിക്ക് കൃത്യമായിട്ട് തെളിവുകൾ കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ദിലീപിനെ കുറ്റക്കാരനാക്കുന്ന തരത്തിലുള്ള ശിക്ഷ കിട്ടുന്ന ഒരു തെളിവ് പോലും ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ബോൺ ക്രിമിനൽ, ആ ക്രിമിനലിന്റെ വാക്ക് കേട്ടിട്ടായിരിക്കാം ചിലപ്പോഴേ ഈ ദിലീപിനെ പോലെയുള്ള ഒരു മനുഷ്യന്റെ മുഖത്ത് കരിവാരി തേച്ചത്. അതിന് മഞ്ജു വാര്യർ കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ, മഞ്ജു വാര്യരെ ഇപ്പോഴും മകള് വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അത് അതിലൊരിക്കലും നമുക്ക് ആ മകളെ കുറ്റം പറയാൻ കഴിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. മഞ്ജു വാര്യറിന് എങ്ങനെ മനസ്സിലായി? മഞ്ജു വാര്യറുടെ ഒരു പ്രസംഗം കേട്ടിട്ടാണോ ഇങ്ങനെ ദിലീപിനെ പ്രതിയാക്കിയത് എന്ന് കൃത്യമായിട്ടും പറയേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു മനുഷ്യന്റെ എട്ട് വർഷം ഇനി എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യന്റെ എല്ലാം നശിപ്പിച്ച് എല്ലാം നശിച്ച് നാരായണക്കല്ലാക്കി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ടും വ്യക്തമായ തെളിവുകളില്ലാതെ അയാളെ വെറുതെ വിടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയാളെ കുറ്റം പറയുന്നവരൊക്കെ ഇപ്പോഴും കണ്ണീര് വാർക്കുന്നുണ്ടാകും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇനിയും ഇനിയും ആരാണ് പറയുന്നത് എല്ലാവർക്കും അറിയാം ആരൊക്കെയാണെന്ന്. ഇവിടെയുള്ള ചില മാധ്യമ പ്രവർത്തകർക്ക് ദിലീപിനോട് നല്ല രീതിയിലുള്ള വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു. ആ വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ കിട്ടിയ ഒരു അവസരം വിനിയോഗിച്ചു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിലുള്ള വ്യക്തി വൈരാഗ്യമുണ്ട്. ദിലീപിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ദിലീപിനെതിരെ നീങ്ങിയ ഒരുപാട് പേര്, ഒരുപാട് ഗൂഢാലോചനക്കാരുണ്ടായിരുന്നു. വ്യക്തമായ തെളിവുകളില്ലാതെ ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, അല്ലെങ്കിൽ ഇയാളെ അഹങ്കാരം നിർത്തുക, ഇവനൊക്കെ അങ്ങനെ വളരേണ്ട, അല്ലെങ്കിൽ ഞങ്ങളെ പിണക്കിയിട്ട് അങ്ങനെ വളരേണ്ട, അങ്ങനെ പലതരത്തിലും ഉണ്ടാകാം. എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദിലീപിനെതിരെ ഇവർ നടക്കുന്ന ഒരുപാട് ഗൂഢാലോചനകൾ കൊണ്ടുവന്നു, അതുപോലെ ഒരുപാട് ഇല്ലാക്കഥകൾ കൊണ്ടുവന്നു. എട്ട് മണിക്ക് നിരന്തരമായിട്ട് ചർച്ചകൾ വെക്കുകയാണ്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ദിലീപിനെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ചെയ്തൊരു കാര്യമുണ്ട്. ഇതില് മണ്ടന്മാരായത് ജനങ്ങളാണെന്നേ ഞാൻ പറയുള്ളൂ. ജനങ്ങളോട് ഇവര് മണ്ടത്തരമാണ് വിളിച്ചു പറഞ്ഞത്. കൃത്യമായിട്ട് നുണ നുണകളാണ് ഇവര് ശരിക്ക് ഈ മാധ്യമങ്ങളും ചില ആൾക്കാരൊക്കെ ചേർന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ള ടീമുകളെ വിശ്വസിക്കരുത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതായാലും ദിലീപ് ഇപ്പോഴും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയും ആ മനുഷ്യനെ, അതായത് ക്രൂശിക്കാതെ ആ മനുഷ്യൻ എന്തെങ്കിലും തെറ്റ് കണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷന് ദൈവം കൊടുത്തോളും. അതായത് നിയമപരമായിട്ട് അദ്ദേഹത്തിന് ഒരു ശിക്ഷയും കിട്ടില്ല. കാരണം എന്താ, അതൊന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളങ്ങനെ ചൂണ്ടിക്കാണിച്ചാലോ, അല്ലെങ്കിൽ ആ കാണുന്നവൻ ഇവന്റെ കൂടെയുള്ളവനാന്ന് ചൂണ്ടിക്കാണിച്ചാലോ, ഞാൻ ഇവിടുന്ന് ഒരു സെൽഫി എടുക്കുമ്പോൾ അപ്പുറത്ത് എവിടെയോ ഒരു ക്രിമിനൽ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ കുറ്റമല്ല, അയാണോ? ഒരിക്കലുമല്ല. എങ്ങനെയാണ് ഇവര് പറയുന്നത്? അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ എട്ട് വർഷമായിട്ട് ഇവരന്വേഷിച്ചിട്ട് ഒരു കുന്തവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ മനുഷ്യൻ നിരപരാധി തന്നെയാണ്. അത് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും, അടുത്ത വീഡിയോ ആയിട്ട്. നന്ദി, നമസ്കാരം.